Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് നിലവിൽ വന്ന ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം എവിടെയാണ്? ഗോത്ര മ്യൂസിയം എവിടെയാണെന്നും നമ്മൾ പഠിക്കണം. ആ ഗോത്ര മ്യൂസിയത്തിന്റെ പേരെന്താണെന്നും പഠിക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം നിലവിൽ വന്നത് ഛത്തീസ്ഗഡിലാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം നിലവിൽ വന്നത് ഛത്തീസ്ഗഡിലാണ് ട്ടോ. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിന്റെ പേര് എന്താണ്? ഷഹീദ് വീർ ഷഹീദ് വീർ നാരായൺ സിംഗ് സ്മാരകം. എന്താണ്? ഷഹീദ് ഷഹീദ് വീർ നാരായൺ സിംഗ്, ഷഹീദ് വീർ നാരായൺ സിംഗ് സ്മാരകം എന്നാണ് അതിന്റെ പേര്. ഉം അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ്, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം അല്ലെ? രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയമാണ് അത്. ഷഹീദ് വീർ നാരായൺ സിംഗ് സ്മാരകമാണ്. പ്രധാനമന്ത്രി എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഛത്തീസ്ഗഡിലാണ്. കാര്യം ക്ലിയർ ആയല്ലോ. അടുത്ത ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ, കേന്ദ്ര ലോ സെക്രട്ടറിയായി നിയമിതയായ ആദ്യ വനിത ആരാണ്? കേന്ദ്ര ലോ സെക്രട്ടറി, കേന്ദ്ര ലോ സെക്രട്ടറി. അപ്പൊ കേന്ദ്ര ലോ സെക്രട്ടറി ഒന്നും അങ്ങനെ സാധാരണ രീതിയിൽ ചോദിക്കാറില്ല. പിന്നെ എന്താ ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്ന് വിചാരിച്ചാ, കേന്ദ്ര ലോ സെക്രട്ടറി ആയിട്ട് ആദ്യമായിട്ടാണ് ഒരു വനിതയെ നിയമിക്കുന്നത്. അവരുടെ പേര് അഞ്ജു രതി റാണ എന്നാണ്. അഞ്ജു രതി റാണ ഇവരാണ് കേന്ദ്ര ലോ സെക്രട്ടറി പദവിയിലെത്തുന്ന ആദ്യ വനിത. അപ്പൊ കേന്ദ്ര ലോ സെക്രട്ടറിയായി നിയമിതയായ ആദ്യ വനിത അഞ്ജു രതി റാണയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ഛത്തീസ്ഗഡിലാണ്. ഗോത്ര മ്യൂസിയത്തിന്റെ പേര് ഷഹീദ് വീർ നാരായൺ സിംഗ് ഗോത്ര മ്യൂസിയം അല്ലെ, നാരായൺ സിംഗ് മ്യൂസിയം എന്നാണ് കേട്ടോ. ഇനി അടുത്തത് ഗുജറാത്തിലെ ജാംനഗർ എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ജാംനഗറിലാണ്. ഗുജറാത്തിലെ ജാംനഗർ എന്ന് പറയുന്ന സ്ഥലത്ത്, ജാംനഗർ എന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വന്യജീവി പുനരധിവാസ കേന്ദ്രം ഏതാണ്? പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത വന്യജീവി പുനരധിവാസ കേന്ദ്രം, വന്യജീവി പുനരധിവാസ കേന്ദ്രം ഏത് എന്നാണ് പഠിക്കേണ്ടത്. വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിന്റെ പേര് വനതാര എന്നാണ്. ക്ലിയർ ആയോ മക്കളെ? അതായത് ഗുജറാത്തിലെ ജാംനഗറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിന്റെ പേര് വനതാര എന്നാണ്. എന്താണ്? വനതാര എന്നാണ്. ഇനി അടുത്തത്, ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിലെ തോൽവിക്ക് പിന്നാലെ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ ബാറ്റർ ഏതാണ്? ആരാണ് അദ്ദേഹം? സ്റ്റീവ് സ്മിത്ത് ആണ്. അങ്ങേരുടെ പേര് ഓർത്തു വെക്കുക, സ്റ്റീവ് സ്മിത്ത് ആണ്. സ്റ്റീവ് സ്മിത്ത്. അപ്പൊ ഏത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആണ് ഇദ്ദേഹം? ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആണ് കേട്ടോ, ഓസ്ട്രേലിയക്കാരനാണ് എന്ന് ഓർത്തു വെക്കുക. ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അതായത് ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലില് തോറ്റു ഓസ്ട്രേലിയ. അപ്പോ ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിൽ തോൽവിക്ക് പിന്നാലെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ ബാറ്ററാണ് സ്റ്റീവ് സ്മിത്ത്. ആരാണ്? സ്റ്റീവ് സ്മിത്ത്. അദ്ദേഹത്തിന്റെ പേര് സ്റ്റീവ് സ്മിത്ത് എന്നാണ് കേട്ടോ. ഇനി അടുത്തത് സൗരജ്വാല. ഏ അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് സൗരജ്വാലയെ കുറിച്ചാണ്. സൗരജ്വാലയുടെ പേരാണ് കെർണൽ. സൗരജ്വാലയായ കെർണൽ ഏതാണ്? സൗരജ്വാലയായ കെർണലിന്റെ കെ ആണ്. സൗരജ്വാലയായ കെർണലിന്റെ അപൂർവ ചിത്രം ഇന്ത്യയുടെ ആദിത്യ എൽ വൺ പകർത്തി. ആരാണ് പകർത്തിയത്? ആദിത്യ എൽ വൺ ആണ്. ആദിത്യ എൽ വൺ ആണ് പകർത്തിയത്. ആ ആദിത്യ എൽ വൺ പകർത്തിയത് എന്ന് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സൗരജ്വാലയായ കർണലിന്റെ സൗരജ്വാലയായ കെർണൽ സൗരജ്വാലയായ കെർണലിന്റെ അപൂർവ ചിത്രം ഇന്ത്യയുടെ ആദിത്യ എൽ വൺ പകർത്തി പകർത്തിയത് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ്. ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിലെ തോൽവിക്ക് പിന്നാലെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ ബാറ്റർ ആരാണ്? സ്റ്റീവ് സ്മിത്ത് ആണ്. ഗുജറാത്തിലെ ജാംനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പുനർജ വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിന്റെ പേരെന്താണ്? വനതാര എന്നാണ്. ആദ്യത്തെ കേന്ദ്ര വനിത ലോ സെക്രട്ടറി അല്ലെ, കേന്ദ്ര ലോ സെക്രട്ടറിയായി നിയമിതയായ ആദ്യ വനിത അഞ്ജു രതി റാണയാണ്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം ഷഹീദ് വീർ നാരായൺ സിംഗ് സ്മാരകം ആരുദ്ഘാടനം ചെയ്തു? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എവിടെ ഉദ്ഘാടനം ചെയ്തു എന്ന് മനസ്സിലാക്കുക. എവിടെയായിരുന്നു എന്നാ പറഞ്ഞത്? നമ്മളെ ഛത്തീസ്ഗഡിലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്, അതായത് bharath net. അടുത്ത ചോദ്യം ഇതാണ്, bharath net. Bharath net. അപ്പൊ ഭാരത് നെറ്റിനെ കുറിച്ചാണ് അടുത്ത ചോദ്യം. അപ്പോ bharath net bharath net സംസ്ഥാനത്ത് ഉടനീളം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അപ്പോ bharath net ആ സംസ്ഥാനത്ത് എല്ലായിടത്തും എന്ത് ചെയ്തു? എന്താ പറയുന്നത്, നടപ്പിലാക്കി. അത് എവിടെയാണ്? പഞ്ചാബിലാണ്. അപ്പൊ ഏത് സംസ്ഥാനത്താണ് bharath net ആ സംസ്ഥാനത്ത് ഉടനീളം നടപ്പിലാക്കിയത്? പഞ്ചാബിലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ബുക്കിംഗ് ഡോട്ട് കോം, അതായത് ബുക്കിംഗ് ഡോട്ട് കോമിന്റെ ബുക്കിംഗ് ഡോട്ട് കോം ട്ടോ, ബുക്കിംഗ് ഡോട്ട് കോമിന്റെ അതൊന്ന് മനസ്സിലാക്കിക്കോളൂ. ബുക്കിംഗ് നമുക്ക് എന്താ പറയാ, ടൂറിസം ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ബുക്കിംഗ് ഡോട്ട് കോമിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കണ്ടിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ഇടം നേടിയ സ്ഥലം ഏതാണ്? കൊച്ചിയാണ്. കണ്ടോ, ഇന്ത്യയിൽ നിന്ന് ഇടം നേടിയത് കൊച്ചിയാണ്. അപ്പൊ ബുക്കിംഗ് ഡോട്ട് കോമിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കണ്ടിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ഇടം നേടിയത് ഏതാണ്? കൊച്ചിയാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് പി എം ധൻധാന്യ യോജന പദ്ധതി. P M P M Dhan Dhanya P M Dhan Dhanya Yojana പദ്ധതി. പി എം ധൻധാന്യ യോജന പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട ജില്ലകൾ ഏതെല്ലാം എന്ന് മനസ്സിലാക്കണം. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്. ഏതാണ്? കാസർഗോഡ്, കണ്ണൂര്, കാസർഗോഡ്, കണ്ണൂര്, അടുത്തത് കോഴിക്കോട്. അപ്പൊ പഠിച്ച ഏതൊക്കെയാന്ന്? പി എം ധൻധാന്യ യോജന പദ്ധതിയിൽ പി എം ധൻധാന്യ യോജന പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട മൂന്ന് ജില്ലകളാണ് കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്. അടുത്തത് പ്രോജക്ട് ചീറ്റയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. Project cheetah project cheetah project ചീറ്റയുമായിട്ട് ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ ഏത് രാജ്യത്ത് നിന്നാണ് നമ്മൾ എട്ട് ചീറ്റകളെ കൊണ്ടുവരുന്നത്? എവിടെ നിന്നാണ് എട്ട് ചീറ്റകളെ കൊണ്ടുവരുന്നത്? ബോട്സ്വാനയിൽ നിന്ന്. എവിടെ നിന്ന് കൊണ്ടുവരുന്നു? ബോട്സ്വാന. അപ്പൊ പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ എട്ട് ചീറ്റകളെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കുക? ബോട്സ്വാനയിൽ നിന്നാണ്. ഇനി ഇന്റർനെറ്റിനോട് പ്രത്യേകൾക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരു താല്പര്യം കൂടുതലാണ് അല്ലെ? അതായത് നമ്മുടെ മാധ്യമങ്ങളോട്. അപ്പൊ അങ്ങനെ ഇന്റർനെറ്റ് ആസക്തിയിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കാൻ കേരള പോലീസിന്റെ ഒരു പദ്ധതി, കേരള പോലീസിന്റെ കേരള പോലീസിന്റെ പദ്ധതിയാണ്. പക്ഷെ കേരള പോലീസിന്റെ സൈബർ ഡിവിഷനാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ കേരള പോലീസിന്റെ സൈബർ ഡിവിഷൻ കുട്ടികളെ എന്ത്, അതായത് നമ്മുടെ ഇന്റർനെറ്റ് ആസക്തിയിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേരെന്തെന്ന് ചോദിച്ചാ കിഡ് ഗ്ലൗ. എന്താണ്? കിഡ് ട്ടോ, kid glove kid glove two thousand twenty five എന്നാണ് പദ്ധതിയുടെ പേര്. എന്താണ്? Kid glove two thousand twenty five. Clear ആയോ? ഇന്റർനെറ്റ് ആസക്തിയിൽ നിന്നും വിദ്യാർത്ഥികളെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള പോലീസിന്റെ സൈബർ ഡിവിഷൻ ആരംഭിച്ച പദ്ധതിയാണ് kid glove two thousand twenty five. Project ചീറ്റയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ ഏത് രാജ്യത്ത് നിന്നാണ് എട്ട് ചീറ്റകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്? ബോട്സ്വാനയിൽ നിന്ന്. പി എം ധൻധാന്യ യോജന പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട ജില്ലകൾ ഏതെല്ലാമാണ്? കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്. ബുക്കിംഗ് ഡോട്ട് കോമിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കണ്ടിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ഇടം നേടിയത് ഏതാണ്? കൊച്ചിയാണ്. bharath net സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയത് ഏതാണ്? പഞ്ചാബാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, അടുത്ത ചോദ്യം ഇതാണ്. ഏത് ആത്മീയ നേതാവിന്റെ നൂറാം ജന്മവാർഷികത്തിന്റെ ഭാഗമായിട്ട്, അതായത് ഒരു ആത്മീയ ഇന്ത്യയിലെ പ്രശസ്തനായിട്ടുള്ള ആത്മീയ നേതാവിന്റെ നൂറാം ജന്മവാർഷികം, അദ്ദേഹത്തിന്റെ നൂറാമത്തെ ബർത്ത്ഡേ, നൂറാം ജന്മവാർഷികത്തിന്റെ ഭാഗമായിട്ട് നൂറാം ജന്മവാർഷികത്തിന്റെ ഭാഗമായിട്ട് എന്തുണ്ടായി? Reserve Bank of India R B I, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, നമ്മുടെ സെൻട്രൽ ബാങ്ക് എന്ത് നൂറ് രൂപ നാണയം പുറത്തിറക്കി. അതുപോലെ തന്നെ തപാൽ വകുപ്പ് തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. അപ്പൊ നൂറ് രൂപ നാണയവും തപാൽ വകുപ്പ് സ്റ്റാമ്പും ഇത് രണ്ടും പുറത്തിറക്കിയത് ആരുടെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് അദ്ദേഹം, സത്യസായി ബാബ. ആരാണ്? സത്യസായി ബാബ. അപ്പൊ സത്യസായി ബാബ എന്ന ആത്മീയ നേതാവിന്റെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് നൂറ് രൂപ നാണയവും തപാൽ വകുപ്പ് സ്റ്റാമ്പും പുറത്തിറക്കിയത് എന്ന് ഓർത്തു വെക്കണം ട്ടാ. ഇനി അടുത്തത്, ഒരു പുതിയ കടന്നൽ ഇനത്തെ കണ്ടെത്തി. കടന്നൽ ഇനത്തെ കണ്ടെത്തിയത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. അപ്പൊ വെസ്റ്റ് ബംഗാളിൽ ഈ അടുത്തിടെ കണ്ടെത്തിയ പുതിയ കടന്നൽ ഇനത്തിന്റെ പേര് എന്താണ് എന്നാണ് ചോദ്യം. എന്താണ്? നെസോലിങ്സ് ട്ടാ. നെസോ നെസോലിങ്സ് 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 ബനാബിറ്റാന, നെസോലിങ്സ് ബനാബിറ്റാന എന്നാണ് പേര്. അപ്പൊ നെസോലിങ്സ് ബനാബിറ്റാന, നെസോലിങ്സ് ബനാബിറ്റാന എന്ന് പറയുന്നത് ഒരു പുതിയ ഇനം കടന്നലാണ്. ഇത് കണ്ടെത്തിയത്, ഈ കടന്നലിനെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? വെസ്റ്റ് ബംഗാളിൽ നിന്ന്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ കടന്നൽ ഇനമാണ് നെസോലിങ്സ് ബനാബിറ്റാന എന്ന് പറയുന്നത്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I I T P രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I T P finals trophy രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I T P finals trophy I T P finals trophy നേടിയ ടെന്നീസ് താരം ആരാണ്? യാനിക് സിന്നർ ആണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? Jannik Sinner. Jannik Sinner. അപ്പൊ മനസ്സിലാക്കിയേ, ചോദ്യം എന്താ പറഞ്ഞേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I T P finals trophy നേടിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I T P finals trophy നേടിയ ടെന്നീസ് താരം യാനിക് സിന്നർ ആണ്. ആരാണ്? യാനിക് സിന്നർ ആണ്. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I T P finals trophy നേടിയത് യാനിക് സിന്നർ ആണ്. ഇനി അടുത്തത്, അടുത്തിടെ പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റ്, പ്ലാസ്റ്റിക് മാലിന്യം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് മാലിന്യ പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റിന്, പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡാണ് കേട്ടോ, ബ്രാൻഡ് ഓഡിറ്റിന് തുടക്കം കുറിച്ചത് ഏത് സംസ്ഥാനമാണ്? അടുത്തിടെ പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റിന് തുടക്കം കുറിച്ച സംസ്ഥാനം, ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റിന് തുടക്കം കുറിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആ ഏതാണ്? പഞ്ചാബാണ്. ഇനി അടുത്തത് ഇറ്റലിയെ തോൽപ്പിച്ചുകൊണ്ട്, ആരെ തോൽപ്പിച്ചു? ഇറ്റലിയെ തോൽപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയ ടീം ആരാണ്? വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയ ടീമിന്റെ പേര് ഏതാണ്? നോർവേ ആണ്. ആരാണ്? നോർവേ. ഇറ്റലിയെ അല്ലെ, ഇറ്റലിയെ തോൽപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ലോകകപ്പിലേക്ക് യോഗ്യത നേടിയ ടീം ഏതാണ്? നോർവേ ആണ്. ഇറ്റലിയെ തോൽപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം വേൾഡ് കപ്പിലേക്ക് ഇടം നേടിയ ടീം നോർവേ ആണ്. പ്ലാസ്റ്റിക് അല്ലെ, അടുത്തിടെ പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റ് തുടക്കം കുറിച്ചത് എവിടെയാണ്? പഞ്ചാബിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I T P finals trophy നേടിയത് യാനിക് സിന്നർ ആണ്. ഇനി അടുത്തത് വെസ്റ്റ് ബംഗാളിൽ ഈ അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം കടന്നൽ ഇനത്തിന്റെ പേര് എന്താണ്? നെസോലിങ്സ് ബനാബിറ്റാന എന്നാണ്. ഇനി അടുത്തത് ഏത് ആത്മീയ നേതാവിന്റെ നൂറാം ജന്മവാർഷിക ദിനത്തിന്റെ ഭാഗമായിട്ടാണ് റിസർവ് ബാങ്ക് നൂറ് രൂപ നാണയവും തപാൽ വകുപ്പ് തപാൽ സ്റ്റാമ്പും പുറത്തിറക്കിയത്? സത്യസായി ബാബ. അപ്പോ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്, ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഉം അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.